AjithaNair Variety Vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ കുറച്ച് പാചക വിശേഷങ്ങളുണ്ട്. അതാണ് നമ്മുടെ ഒന്നാമത്തെ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ. രണ്ടാമത്തെ കണ്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു നാച്ചുറൽ ആയിട്ടുള്ള ഹെയർ ഡൈ ആണ്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലവർക്കൊക്കെ ഹെന്ന ചേർത്ത് കഴിയുമ്പോഴത്തേക്കും അത് പിടിക്കുകയല്ലാതെ വരും. അതായത് സൈനസൈറ്റീസും എപ്പോഴും ജലദോഷം, തലവേദന, ശരീരം വേദന ഇങ്ങനെയൊക്കെ ഉള്ളവരുണ്ടല്ലോ. അപ്പൊ അവർക്ക് ഈ ഹെന്ന ചേർത്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്കിത് പിടിക്കത്തില്ല. അതുമല്ല തലയിൽ ഒരുപാട് നേരം വെക്കുമ്പോഴത്തേക്ക് അവർക്ക് പനിയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. ഞാനും ആ കൂട്ടത്തിലുള്ളതാണ്. ഒരുപാട് നേരമൊന്നും വെക്കാൻ പറ്റത്തില്ല, എന്നാൽ കുറച്ച് നേരമൊക്കെ വെക്കുന്നതിന് എനിക്ക് കുഴപ്പമില്ല. ഒരുപാട് മണിക്കൂർ വെക്കാനായിട്ട് പാടില്ല. അപ്പം ഹെന്ന വേണ്ടാതെ നമുക്ക് നമ്മുടെ ഹെന്ന ഇല്ലാതെ നമ്മുടെ നീലമരി കൊണ്ട് നമ്മുടെ മുടി എങ്ങനെയാണ് നാച്ചുറലായിട്ട് നമുക്ക് കറുപ്പിച്ചെടുക്കുന്നതെന്ന് നോക്കാം. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ തലയിൽ ഒറ്റ നരച്ച മുടി പോലും ഇല്ലാതെ നമുക്ക് ഡൈ ചെയ്ത് എടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ടിപ്പാണ് ഇന്നത്തേത്. ഇത് വെറുതെ പറയുന്നതല്ല, നല്ലതാട്ടോ, നാച്ചുറലായിട്ട് ചെയ്യുന്ന നല്ലൊരു കാര്യമാണ്. അപ്പൊ ഹെന്ന പിടിക്കാത്തവർക്ക് ഹെന്ന വേണ്ട, ഹെന്ന ഇതിനകത്ത് ചേർക്കുകയേ വേണ്ട. അപ്പൊ നിങ്ങൾ വിചാരിക്കുമല്ലേ പിന്നെ എങ്ങനെ മുടി കറക്കുന്നു എന്നാ. അപ്പൊ ഞാൻ എന്റെ വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കുക. വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കുമ്പോൾ നിങ്ങൾക്കത് നന്നായിട്ട് മനസ്സിലാവും. ഇടയ്ക്കിടയ്ക്കിട്ട് സ്കിപ്പ് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ ഒന്നും പിടികിട്ടത്തില്ല. അതുകൊണ്ട് നമ്മൾ വീഡിയോ ആദ്യം മുതൽ കാണുക. പിന്നെ ഞാനിടുന്ന പാചകം വേണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്ത് കളയുക. പിന്നെ ഇത് ഈ നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈ ഹെന്ന ഇല്ലാതെ ചെയ്യുന്നത് എങ്ങനെ നാച്ചുറലായിട്ട് നമുക്ക് മുടി കറുപ്പിച്ചെടുക്കാം ഹെന്ന ഇല്ലാതെ നീലമരി മാത്രം കൊണ്ട്, അതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പൊ അത് വീഡിയോ ഫുള്ള് മുഴുവനായിട്ട് കണ്ടെങ്കിൽ മാത്രമേ ഇത് നമുക്ക് പിടികിട്ടും. ഞാൻ പറഞ്ഞല്ലോ, പാചകം നിങ്ങൾ വിട്ട് കളഞ്ഞേക്ക്, ബാക്കി ഉള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക, എങ്കിൽ ഇത് മനസ്സിലാവുന്ന അടിപൊളിയാണ്. ഞാനിപ്പോ അതായത് നമ്മുടെ കെമിക്കലൊക്കെ ഉപയോഗിച്ച് ഉപയോഗിച്ച് ഇപ്പോഴത്തേക്കും ഭയങ്കര അലർജിയാണ്. ചിലവർക്ക് അത് തേച്ച് കഴിയുമ്പോഴത്തേക്കും തല മൊത്തം ചൊറിഞ്ഞിട്ട്, ഇപ്പൊ എൻ്റെ അനിയത്തിമാർ എപ്പോഴും പറയും ഈ തലയിൽ ഇത് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും പേനെഴയുന്ന പോലെ തോന്നുന്നു എന്നാണ് അവർ പറയുന്നത്. ഞാനിപ്പം അതൊന്നും ചെയ്യാറില്ല. ഞാൻ പറഞ്ഞല്ലോ, ഞാനിങ്ങനെ നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ. അതുകൊണ്ട് എനിക്കതിനെക്കുറിച്ച് കൂടുതൽ നേരത്തെ ഞാൻ ഇഷ്ടമാതിരി തേച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഓരോരുത്തർക്കും ഓരോ തരത്തിലാണല്ലോ അലർജി. അപ്പം ഇങ്ങനെ അവരിങ്ങനെ ആണ് പറയുന്നത്. അപ്പൊ അതിൽ നിന്നെല്ലാം ഒരു മുക്തിയാണ് നമുക്ക് ഈ പറയുന്ന കാര്യം ചെയ്തു കഴിഞ്ഞാല്. അപ്പൊ ഇനി കൂടുതൽ ഞാൻ വലിച്ചു നീട്ടുന്നില്ല. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷം എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. പിന്നെ എനിക്ക് കുറച്ച് ചെറിയ അയില കിട്ടിയത് കേട്ടോ. ചെറിയ അയില മുളകിനകത്ത് വെക്കാന്ന് വെച്ചിട്ട് ഇതാ വെട്ടിക്കഴുകിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇതാ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് വറക്കാനായിട്ട് നമുക്ക് എടുക്കാമല്ലോ. അപ്പം ഇതിനുള്ള കറി വെക്കാനുള്ളതെല്ലാം ഇതാ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ചെറിയ ഉള്ളി എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അത് മാത്രം നമുക്ക് പോരല്ലോ. അപ്പോൾ ദാ പാവയ്ക്ക ഒരു കിച്ചടി വെക്കണം. അതിനുള്ള അരപ്പിന് ഇതാ ഇത് അരയ്ക്കാനായിട്ട് എടുത്ത് വെച്ചിട്ടേ ഉള്ളൂ, അരച്ചിട്ടില്ല. പിന്നെ നമുക്കൊരു പയറൊന്ന് തോരനും വെക്കണം. ഇതൊക്കെയാണ് ഇന്നത്തെ കറി. കുറച്ച് പുളിശ്ശേരിയും അവിടെ ഇരിപ്പുണ്ട്. അപ്പം നമുക്ക് ഈ മീനിന് വറുത്തെടുക്കണം. വറുത്തെടുക്കാൻ മല്ലിപ്പൊടിയും മുളക് പൊടിയൊക്കെ നമ്മുടെ കയ്യിലുണ്ടല്ലോ. അപ്പം മല്ലിപ്പൊടിയും മുളക് പൊടിയും കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കണം. ചൂടാക്കിയിട്ട് നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് അരയ്ക്കുമ്പോഴത്തേക്കും ഉണ്ടല്ലോ നല്ല ഒരു ടേസ്റ്റ് അതിന് കിട്ടും. ഇങ്ങനെ ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് ചെയ്ത് നോക്കിയാൽ ചെയ്ത് നോക്കിയിട്ട് എൻ്റെ അടുത്ത് റിസൾട്ട് പറയണം. തന്നെയല്ല നമുക്ക് മീൻകറിക്കൊരു ചെറിയ കൊഴുപ്പും ഒക്കെ കിട്ടും. അപ്പം ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് ഒരുവിധം കേട്ടോ, ഭയങ്കരമായിട്ട് ചൂടാക്കരുത്, കരിഞ്ഞു പോകും. ഇത് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പം ഞാൻ എന്താ മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ ചൂടാക്കിയതൊക്കെ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ മീനൊന്ന് കറി വെക്കണ്ടേ, പെട്ടെന്ന് തന്നെ വെക്കാം. എല്ലാവർക്കും അറിയാവുന്ന രീതിയിൽ തന്നെയാണ് കേട്ടോ, എല്ലാവർക്കും അറിയാം മീൻ കറിയൊക്കെ. അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് അത് കൂടുതലായിട്ട് വിവരിക്കൊന്നുമില്ല. അപ്പം എന്താ പാവയ്ക്ക കിച്ചടി വെക്കാനായിട്ട് 2 പാവയ്ക്ക ഉണ്ടായിരുന്നു. ഒരു പാവയ്ക്ക കിച്ചടി വെക്കാനായിട്ട് ഇത് അരിഞ്ഞിട്ട് അത് വറുത്തെടുക്കണം. പാവയ്ക്ക വറുത്തെടുത്താലല്ലേ നമുക്ക് കിച്ചടി വെക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം നമുക്ക് ഈ മീൻകറി ഒന്ന് വെക്കാം. സാധാരണ വെക്കുന്ന പോലെ തന്നെയുള്ള മീൻകറി കേട്ടോ, അല്ലാണ്ട് പ്രത്യേകിച്ചൊന്നും ഇതിനകത്തില്ല. എനിക്കിങ്ങനെ ചട്ടി അടുപ്പത്ത് വെക്കുമ്പോൾ ഒരു ചെറിയ പേടിയുണ്ട് കേട്ടോ, ചട്ടി പൊട്ടിത്തെറിക്കുമോന്ന്. അന്ന് ചട്ടി ഒന്ന് പൊട്ടിത്തെറിച്ചായിരുന്നു. അപ്പൊ ഇനി തെറിക്കുവോ തെറിക്കുവോ എന്നുള്ളൊരു പേടി. അപ്പം നമ്മുടെ തോരനും ഇട്ടായിരുന്നു. ചേട്ടൻ്റെ ഒരു ഫ്രണ്ട് വന്നിട്ടുണ്ട്. ചേട്ടൻ അപ്പം അവർ പുള്ളിയായിട്ട് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇപ്പം വന്നതേ ഉള്ളൂ. ഉണ്ണാനൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഉണ്ണോന്നറിയില്ല. എന്നാലും നമുക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്ന് നമുക്ക് കറിയൊക്കെ ഉണ്ട്. നമ്മുടെ അയിലക്കറിയും പിന്നെ നമ്മുടെ തോരനും പാവയ്ക്ക് കിച്ചടിയും പുളിശ്ശേരിയും ഒക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്ക് കുഴപ്പമൊന്നുമില്ല. കയ്യൊന്ന് കഴുകിട്ടെ, നീറും. രാവിലത്തെ കാക്കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഉച്ചക്കത്തേക്കുള്ള തിരക്കല്ലേ. നമ്മുടെയൊക്കെ ജീവിതം ഇങ്ങനെയൊക്കെയാണല്ലേ. ഒരു ദിവസം വെക്കണ്ട, വെളിയിൽ നിന്ന് കഴിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് നമുക്ക് എന്തൊരു സന്തോഷമല്ലേ. പക്ഷെ വെളിയിൽ നിന്ന് കഴിക്കാനുള്ള ഒരു ആ സന്തോഷമല്ല നമുക്ക്. ഓ ഇന്നെങ്കിലും പണി ലാഭമുണ്ടല്ലോ എന്നോർത്തുള്ള ഒരു സന്തോഷമാണ് നമുക്കല്ലേ. അപ്പൊ നമ്മുടെ കടുകൊക്കെ പൊട്ടി നമുക്ക് ശകലം ഉലുവയും കൂടി ഇട്ട് കൊടുക്കാമേ. 2-3 നുള്ള് ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. തുറക്കുന്നില്ല.
എന്നാലേ നമ്മുടെ മീൻകറിക്ക് നല്ലൊരു മണം കിട്ടും ഉലുവ ഇട്ട് കൊടുത്തു കഴിയുമ്പോഴത്തേക്ക്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇതൊക്കെ ഇട്ട് കൊടുക്കണം. സാധാരണ എല്ലാവരും ഇങ്ങനല്ലേ മീൻകറി വെക്കുന്നത്. പിന്നെ ഉടായ്പ മീൻകറിയൊക്കെ ഉണ്ട്. ഇന്നിപ്പം ഞാൻ ഓർത്തെന്ന് നന്നായിട്ട് തന്നെ വെച്ചേക്കാന്ന് വിചാരിച്ചു. ഇന്നലെ ഞാൻ അയില തപ്പി കുറെ നേരം നടന്നു കേട്ടോ. അപ്പൊ ഉണ്ടല്ലോ വലിയ അയില ഒന്നുമില്ല, എല്ലായിടത്തും ചെറിയ അയിലയാ. എല്ലാവർക്കും ചെറിയ അയിലയല്ലേ കിട്ടുന്നത്. വലിയ അയില കിട്ടുന്നവരൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഇവിടെ അതെങ്ങനെ വലിയ അയില ആകാനായിട്ട് ഈ കുഞ്ഞയില ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കുകയല്ലേ. അപ്പൊ ഇത് വലുതാകാനുള്ള ഒരു സാവകാശം കൊടുക്കണ്ടേ. അപ്പൊ അതൊന്നും അതിന് കിട്ടുന്നില്ല. അപ്പൊ പിന്നെ എന്ത് ചെയ്യാനായിട്ട് പറ്റും അല്ലേ? അപ്പൊ അതൊക്കെ അങ്ങനൊക്കെ തന്നെ, വലുതാകുമ്പം വലുതാകട്ടെ അല്ലേ. പക്ഷെ വലിയ അയിലയാണെങ്കിലാണ് നല്ല ടേസ്റ്റാണ് അത് കറി വെച്ച് കഴിഞ്ഞാൽ മുളകിലാക്കി. ചെറിയ അയില ടേസ്റ്റ് ഇല്ലെന്നല്ല പറഞ്ഞ, ടേസ്റ്റൊക്കെ ഉണ്ട്. എന്നാലും നമ്മുടെ വലിയ അയില കറി വെക്കുന്നത് തന്നെയാണ് നല്ലത്. ഇന്ന് നല്ല വെയിലാ കേട്ടോ, അടിപൊളി വെയിലാ. അപ്പൊ നമ്മുടെ തോരൻ റെഡിയായി കേട്ടോ. തോരന് നമുക്ക് ഉപ്പൊക്കെ ഉണ്ടോന്നൊന്ന് നോക്കിയേക്കാം അല്ലേ. ഇച്ചിരി തോരൻ മതിയല്ലോ, നമുക്ക് ഉച്ചക്കത്തേക്ക് മാത്രം പോരെ, മതി ധാരാളം. അല്ല, എന്ത് കറക്റ്റായിട്ടാണ് നോക്കിക്കേ, കാരണം നിത്യ ഒരു തൊഴിൽ അഭ്യാസമല്ലേ അല്ലേ. അപ്പൊ നമ്മുടെ ഈ ഉള്ളിയും ഈ വെളുത്തുള്ളിയും സബോള ഇട്ടിട്ടില്ല കേട്ടോ. ചെറിയ അറിയാതെ പറഞ്ഞപ്പോ അതിന്റെ കൂടെ വന്നു പോയതാണ്. കാരണം സബോള ഒഴിച്ചുകൂടാനാവാത്ത ഒരു കാര്യമായതുകൊണ്ട് അറിയാതെ പറഞ്ഞു പോയതാണ്. ഞാൻ ഇതിനകത്ത് സബോള ചേർത്തിട്ടില്ല, ചെറിയ ഉള്ളി മാത്രമാണ് ചേർത്തിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഭയങ്കര വെട്ടം വരുന്നുണ്ട് അല്ലേ. അതാ വാതിൽ തുറന്നിട്ടതിന്റെ ഭയങ്കര വെട്ടാന്ന് തോന്നുന്നു. കുറച്ച് വെള്ളം എടുത്തിട്ട് വരട്ടെ. ആവശ്യത്തിന് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഓരോരുത്തരുടെയും ചാറനുസരിച്ച് ഒഴിച്ചു കൊടുക്കുക. ഇന്ന് നല്ല വെയിലായതുകൊണ്ട് നല്ല വെട്ടം, അല്ലെങ്കിൽ വെട്ടമില്ലെങ്കിൽ വെട്ടമില്ല. കുറച്ച് ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ കൊടംപുളി ഇത്രയും മതിയല്ലോ. കൊടംപുളി ഒന്ന് കുതിരാനായിട്ട് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കുതിർന്നു. ഇനി ഈ അരപ്പൊക്കെ നന്നായിട്ടൊന്ന് തിളക്കട്ടെ. ഇതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം അല്ലേ. അപ്പൊ നമ്മുടെ മീനിന്റെ അരപ്പൊക്കെ നന്നായിട്ട് തിളച്ചു. ഇനി മീൻ കഷ്ണങ്ങൾ നമുക്കിങ്ങോട്ട് പെറുക്കി ഇട്ട് കൊടുത്തേക്കാം. നീ എല്ലാവരും ഇതുപോലല്ലേ വെക്കുന്നത്. നമ്മുടെ തോരനൊക്കെയായി. ഇനിയിപ്പം പപ്പടം ഒന്ന് കാച്ചിയെടുക്കണം. ഇനി അത് തിളച്ച് പറ്റട്ടെ. വരുന്നേ.
പപ്പടം കാച്ച ഒരു എട്ടുകാലി അങ്ങോട്ട് പോകുന്നുണ്ട്, അതാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ വിചാരിക്കും ഞാൻ എന്ത് ചെയ്യും നോക്കുന്നതെന്നല്ലേ. നമ്മുടെ മേത്ത് കയറി കഴിഞ്ഞാലുണ്ടല്ലോ എനിക്കാണെങ്കിൽ ഭയങ്കര പേടിയാണ്. അവിടെ എവിടെയോ പമ്മി ഇരിപ്പുണ്ട്, എവിടാന്നറിയില്ല. പാവയ്ക്ക ഞാൻ വറുത്തെടുത്ത് കേട്ടോ. ഇനി അതൊന്ന് കിച്ചടി വെക്കണം, പൊടിക്കണമെന്ന്. ഞാനത് മിക്സിയിലൊന്നും ഇട്ട് പൊടിക്കത്തൊന്നുമില്ല, കൈകൊണ്ട് പൊടിച്ചെടുക്കത്തേ ഉള്ളൂ കേട്ടോ. മിക്സിയിലൊന്നും ഇട്ട് പൊടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ നന്നായിട്ട് വറുത്ത് കഴിഞ്ഞാൽ അത് കൈകൊണ്ട് പൊടിഞ്ഞ് വരുമല്ലോ നന്നായിട്ട്. അത് നമുക്ക് ഈ പപ്പടവും കൂടെ കാച്ചിയേക്കാം. പിന്നെ നമുക്ക് കിച്ചടിയുടെ കാര്യം മാത്രം നോക്കിയാൽ മതിയല്ലോ. പപ്പടക്കമ്പി ഇല്ല മക്കളെ കേട്ടോ. അതുകൊണ്ട് ഞാനിപ്പോൾ ഇവിടെ നമ്മുടെ പിച്ചാത്തിയുടെ അറ്റമാണ് എടുക്കുന്നത്. പണ്ട് എനിക്ക് അവൾ ഒരെണ്ണം തന്നായിരുന്നേ, ഇപ്പം അത് കാണുന്നില്ല, എവിടെ പോയെന്നറിയത്തില്ല. പിന്നെ എല്ലാവരുടെ ഉച്ചക്കത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞോ? എനിക്കിതേ ഈ പപ്പടവും കൂടെ കാച്ചി കിച്ചടിയും കൂടെ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഉച്ചവരത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പം നമുക്കിനി കുറച്ച് കഴിഞ്ഞിട്ട് കാണാം. ഇനി ഇതിങ്ങനെ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ വീഡിയോ ഒരുപാട് ലെന്താവും, നിങ്ങൾ എന്നെ തല്ലത്തില്ലേ? അതുകൊണ്ട് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കാണാം. അങ്ങനെ നമ്മുടെ പാവയ്ക്ക കിച്ചടിയൊക്കെ ദാ റെഡിയായി കേട്ടോ. മീൻകറിയും റെഡിയായി. ഞാനിനി അങ്ങ് ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്യും. ഇത്രയൊക്കെ പറ്റിയാൽ മതി അല്ലേ. പിന്നെ ഇന്നലത്തെ കുറച്ച് നമ്മുടെ പുളിശ്ശേരി ഇരിപ്പുണ്ട്, പിന്നെ തോരനായിട്ടുണ്ട്, പിന്നെ പപ്പടമുണ്ട്. ഓ, ഇതൊക്കെ തന്നെ ധാരാളം അല്ലേ. അപ്പൊ നമുക്ക് നാച്ചുറൽ ഡൈ എങ്ങനെ തയ്യാറാക്കാം എന്ന് നമുക്ക് നോക്കാം. നമുക്ക് ഹെന്ന വേണ്ടേ വേണ്ട, ഹെന്ന നിങ്ങളങ്ങ് ഉപേക്ഷിച്ചേക്ക്. ഹെന്ന ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ തന്നെ ഹെന്ന ഇട്ട് കഴിഞ്ഞാൽ പലർക്കും പലവിധ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് നമുക്കതിനെ വേണ്ട. അപ്പൊ നമ്മൾ ഇവിടെ ചെയ്യാൻ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചിരട്ട എല്ലാ വീട്ടിലും ഉണ്ട്, എല്ലാവരുടെ വീട്ടിലും ഉണ്ട് ചിരട്ട. അല്ലെങ്കിൽ കറി വെക്കാതിരിക്കുന്നവരായിരിക്കണം ചിരട്ട ഇല്ലാതിരിക്കണമെങ്കിൽ അല്ലെ. എല്ലാവരും തേങ്ങ മേടിക്കുന്നവരാണ്. അപ്പൊ നമ്മുടെ ചിരട്ട ഒന്ന് കരിച്ചെടുക്കുക, നന്നായിട്ട് കരിച്ചെടുക്കുക. നമ്മൾ പണ്ടൊക്കെ കരി തേപ്പൂട്ടി ഉണ്ടായിരുന്നല്ലോ. അപ്പൊ നമ്മൾ ഈ ചിരട്ട കത്തിച്ച് തേപ്പൂട്ടിക്കകത്തേക്ക് ഇട്ടിട്ട് നമ്മൾ തേക്കുവാണ് ചെയ്തുകൊണ്ടിരുന്നത് അല്ലെ. എന്നാ ഇപ്പോഴും തേക്കാൻ കൊടുക്കുന്നവരുടെ അടുത്ത് കൊടുക്കുമ്പോഴത്തേക്ക് അവരിങ്ങനെയാണ് തേക്കുന്നത്, അല്ലാണ്ട് നമ്മുടെ മറ്റേ അയൺ ബോക്സ് ഇട്ടല്ല അവർ തേക്കുന്നത്. അങ്ങനെ തേച്ച് കഴിഞ്ഞാൽ തുണി നല്ല രസമാണ് തേച്ച് എടുക്കുന്നതാണ്. അത് പോട്ടെ. അപ്പൊ അതുപോലെ ചിരട്ട നമുക്ക് കരിച്ചെടുക്കുക. ചിരട്ട കരിച്ചെടുത്തതിന് ശേഷം നമ്മുടെ കല്ലിലോ അരകല്ലൊക്കെ ഇല്ല അതിലൊക്കെ വെച്ചിട്ടൊന്ന് ചെറുതായിട്ട് പൊടിച്ച് നല്ല പൊടിയാക്കണം കേട്ടോ, തരിതരാന്നിരിക്കരുത്. പിന്നെ മിക്സിയിലിട്ട് പൊടിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. നന്നായിട്ട് ചെറുതായിട്ടൊന്ന് പൊടിച്ച് പൊടിച്ചിട്ടതിന് ശേഷം, മിക്സിയിലിട്ട് പൊടിക്കാളും ഇല്ല. മിക്സിയുടെ ബ്ലേഡ് പോയെന്നും പറഞ്ഞ് അജിത് ചേച്ചി പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ മിക്സി പോയിന്നും പറഞ്ഞിട്ട് ആരും എന്നോട് പരിഭവമൊന്നും പറഞ്ഞേക്കരുത്. അപ്പൊ കൂടുതലും നല്ലത് നമ്മുടെ അരകല്ലിലൊക്കെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് നമ്മുടെ ശരീരമൊക്കെ ഒന്ന് അനങ്ങട്ടെന്നേ. അപ്പം അങ്ങനെയൊക്കെ പോകുമ്പോഴത്തേക്ക് അത് നന്നായിട്ട് എടുക്കാനായിട്ട് പറ്റും. മിക്സിയുടെ ബ്ലേഡ് പോയെന്ന് പറഞ്ഞാൽ ആരും പരാതി പറയാനായിട്ട് പാടില്ല. എന്തെങ്കിലും ആട്ടെ. അപ്പം നന്നായിട്ട് പൊടിക്കുക. പൊടിച്ചതിന് ശേഷം അതൊന്ന് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക. അരിച്ചെടുക്കുമ്പോഴത്തേക്ക് നല്ല ഭസ്മം പോലത്തെ പൊടി നമുക്ക് കിട്ടും. അപ്പം അത് നമുക്കൊരു 3 സ്പൂൺ എടുക്കാം. അളവ് പറയുന്നത് പ്രത്യേകം ശ്രദ്ധിച്ച് കേൾക്കണം. അതൊരു 3 സ്പൂൺ. നിങ്ങൾക്കിപ്പം 3 സ്പൂൺ വേണ്ടാന്നുള്ളെങ്കിൽ 2 സ്പൂൺ എടുക്കുക. നമ്മുടെ ഓരോരുത്തരുടെ തലയിലെ നരയനുസരിച്ച് എടുക്കുക. ഞാനിപ്പോ ഇവിടെ 3 സ്പൂണിന്റെ കണക്ക് പറയാം. അപ്പൊ 3 സ്പൂൺ എടുക്കുക. 3 സ്പൂൺ എടുത്തതിന് ശേഷം അതിനെ അകത്തേക്ക് നീലമരിയുടെ പൊടി, നീലമരി പൊടി നല്ലത് തന്നെ, നല്ല ബ്രാൻഡഡ് തന്നെ വാങ്ങാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പം അത് എടുക്കണ്ടേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് 3 സ്പൂൺ എടുത്തപ്പോഴത്തേക്കും ഈ 3 സ്പൂണിന്റെ പകുതി മാത്രം നമ്മൾ നീലമരിപ്പൊടി എടുത്താൽ മതിയാകും. ഇപ്പം 3, 3-ന്റെ പകുതി എത്രയാ? 1.5. അപ്പം 1.5 സ്പൂണ് ഇതെടുക്കുക, നീലമരിപ്പൊടി എടുക്കുക. 3 സ്പൂൺ നമ്മുടെ ചിരട്ട കരിച്ചതെടുക്കുക. പിന്നെ നമുക്ക് 1.5 സ്പൂണ് നമ്മുടെ നീലമരിയുടെ പൊടി എടുക്കുക. ഇനി ഇത് രണ്ടും കൂടെ അവിടെ എടുത്ത് വെച്ചേക്കുക. ഒരു പാത്രത്തിലോട്ട് തന്നെയാണ് രണ്ടും എടുക്കേണ്ടത്. അതിനകത്തേക്ക് നമ്മുടെ ആവണക്കെണ്ണ ഒഴിച്ചു കൊടുക്കുക. ആവണക്കെണ്ണയും 1 സ്പൂൺ ഒഴിച്ചു കൊടുക്കുക. ആവണക്കെണ്ണയും 1 സ്പൂൺ ഒഴിച്ചു കൊടുക്കുക. അപ്പം അത്രയും ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യം, നമ്മുടെ കാപ്പിപ്പൊടി വെള്ളമില്ലേ, എല്ലാത്തിലും നമ്മൾ തേയില വെള്ളമാണ് ചേർക്കുന്നത്. ഇതിൽ നമ്മൾക്ക് കാപ്പിപ്പൊടി വെള്ളം ചേർക്കാം. കാപ്പിപ്പൊടി വെള്ളം കാപ്പി ചേർക്കാന്ന് പറയുമ്പോൾ ലൈറ്റായിട്ടിട്ട കാപ്പി ചേർത്തിട്ട് ഒരു കാര്യമില്ല. നല്ല കടുപ്പത്തിലുള്ള കാപ്പി എന്നൊക്കെ നമ്മൾ പറയത്തില്ല, നല്ല കടുപ്പത്തിലുള്ള കാപ്പി ഇട്ടിട്ട് നമ്മൾ ഇതിനകത്തേക്ക് മുഴുവൻ ഒഴിച്ചു വെക്കരുത്. ആവശ്യത്തിന് ഒഴിച്ച് കുഴച്ച് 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 നോക്കുക. എന്നിട്ട് നമ്മുടെ തലയിൽ തേക്കാവുന്ന പരുവം മനസ്സിലായല്ലോ? അപ്പൊ നന്നായിട്ട് മിക്സ് ചെയ്യുക. തലയിൽ തേക്കാവുന്ന പരുവത്തിൽ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം ഇത് കുറെ നേരം ഒന്നും വെച്ചോണ്ടിരിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല, ഒരാവശ്യവുമില്ല. അപ്പം അത് മിക്സ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ തലയിൽ തേക്കാം. തലയിൽ തേക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മുടെ തലയിൽ എണ്ണമയമൊന്നും കാണാനായിട്ട് പാടില്ല. എണ്ണമയം ഉണ്ടെങ്കിൽ ഇത് അങ്ങോട്ട് നമ്മുടെ തലയിലേക്ക് പിടിക്കത്തില്ല. അതുകൊണ്ടാണ് പറയുന്നത് എണ്ണമയം കാണാനായിട്ട് പാടില്ല. അപ്പൊ ഇത് തേച്ചിട്ട് 1 മണിക്കൂർ നിങ്ങൾ ഇരിക്കുക. ഒറ്റ മണിക്കൂർ ഇരുന്നാൽ മതി. നിങ്ങൾക്ക് ഒറ്റ നരച്ച മുടി പോലും ഇല്ലാതെ എല്ലാ മുടിയും നിങ്ങൾക്ക് കറുത്ത് കിട്ടും. ഇപ്പൊ ഈ ഓരോരുത്തർ ചോദിക്കും, പ്രായമാകുമ്പോൾ മുടി നരയ്ക്കും, അത് സ്വാഭാവികമാണ്. ചിലവർ കേട്ടോ, എല്ലാവരും അല്ല, നെഗറ്റീവ് പറയുന്നവരുടെ കാര്യം പറഞ്ഞ. അപ്പൊ പിന്നെ ഈ മുടിയെല്ലാം കൂടെ എന്തിനാ കറുപ്പിച്ച് വെക്കുന്നതെന്നൊരു ചോദ്യം വന്നു കഴിഞ്ഞാൽ അത് ഓരോരുത്തരുടെയും ഇഷ്ടമാണ്, ഓരോരുത്തരുടെയും പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ പ്രായമായി നരച്ചെങ്കിൽ നരക്കട്ടെന്നേ, നമുക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ചെറുപ്പക്കാർ നരയ്ക്കുമ്പോഴത്തേക്ക് നമുക്കൊരു വിഷമമാണ്. അതുകൊണ്ടാണ് ഇങ്ങനത്തെ കാര്യങ്ങൾ പറയുന്നത്. അപ്പൊ അവര് ചെറുപ്പത്തിലേ തന്നെ ഈ കെമിക്കൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഭയങ്കര സൈഡ് എഫക്റ്റ് ഒക്കെ ഉണ്ടാകും. അതുകൊണ്ട് ഞാൻ പറയുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ ഇതിലേക്ക് മാറാനായിട്ട് ശ്രമിക്കുക. അപ്പൊ 1 മണിക്കൂർ നമ്മൾ പുരട്ടിയിട്ട് ഇരിക്കുക അല്ലേ? 1 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഇത് കഴുകി കളയുക. കഴുകി കളയുമ്പോൾ നിങ്ങൾ ഷാമ്പു ഒന്നും ഉപയോഗിച്ച് കഴുകരുത്. ഷാമ്പു ഒക്കെ ഉപയോഗിച്ച് കഴുകി കഴിഞ്ഞാൽ നമുക്ക് ഉദ്ദേശിക്കുന്ന റിസൾട്ട് അതിന് കിട്ടത്തില്ല. പകരം ചിലവർക്ക് വലിയ ബുദ്ധിമുട്ടല്ലേ ഇതൊക്കെ തേച്ചിട്ട് അയ്യോ തലയൊന്നും കഴുകിയില്ലല്ലോ എന്നുള്ള ഒരു ഇത് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ താളി, നമ്മുടെ ചെമ്പരത്തി താളി എടുത്തിട്ട് തലയൊന്ന് കഴുകി കൊടുക്കുക. അപ്പം ഒരു കുഴപ്പവും ഇല്ലാതെ നിങ്ങൾക്കിത് കുറേ ദിവസം നിങ്ങൾക്ക് ഈ ഡൈയുടെ എഫക്റ്റ് നിൽക്കും. തന്നെയല്ല നമ്മുടെ മുടിയൊന്നും പൊഴിയത്തുമില്ല. നീലമരി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മുടി വളരാനൊക്കെ നല്ലൊരു കാര്യമാണ്. അപ്പൊ ഇത് വലിയ പാടൊന്നുമില്ലാത്ത കാര്യമാണ്. നമ്മുടെ കയ്യിലുള്ള സാധനങ്ങളാണ്. നീലമരി മാത്രമാണ് നമ്മുടെ കയ്യിൽ ഇല്ലാത്ത ഒരു സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീലേമരിയും ആവണക്കെണ്ണയും ചിലവരുടെ കയ്യിൽ കാണത്തില്ല. അപ്പൊ ഇത് രണ്ടുള്ളൂ. ഇതിനതിന് ആന കൂന വിലയൊന്നും ഇല്ലെന്നേ. കുറച്ച് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ഒരു നല്ല നാച്ചുറൽ ഡൈ തയ്യാറാക്കി നമുക്ക് നമ്മുടെ തലയിലൊക്കെ തേച്ച് നമുക്ക് സുന്ദരിയായിട്ട് ഇരിക്കാനായിട്ട് പറ്റും. അപ്പൊ നിങ്ങൾ ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് ഞാൻ തേച്ചിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയ കാര്യമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.